ഗ്രാമത്തെ ഒന്നാകെ തുടച്ചു നീക്കിയ പുത്തുമല ദുരന്തത്തിന് ഇന്നേക്ക് മൂന്ന് വർഷമാകും. എന്നാൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. സർക്കാർ സഹായത്തോടെ പൂത്തക്കൊല്ലിയിൽ നിർമ്മിച്ച വീടുകളിൽ മിക്കതും മഴക്കാലത്ത് ചോർന്നൊലിക്കുകയാണ്. പുത്തുമല ദുരന്തബാധിതർക്കായി പൂത്തക്കൊല്ലിയിൽ അൻപത്തിരണ്ട് വീടുകളാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് നിർമ്മിച്ചത്. പുറമേ നിന്ന് കാണാൻ മനോഹരമാണെങ്കിലും വീട്ടിനുള്ളിലെ അവസ്ഥ ഇതല്ല.
ഈ ഒരു രണ്ട് റൂം മാത്രമുണ്ട് നമുക്കൊരു ചോർച്ചയില്ലാത്ത. ബാക്കി അടുക്കളയും ഇവിടെ ഒക്കെ മൊത്തം ചോര തന്നെ. പിന്നെ സിറ്റ് ഔട്ടിന്റെ സ്ഥിതി കണ്ടില്ലേ? ഇത് സഹിക്കുക അല്ലാതെ നമ്മൾ എന്താ കാട്ട്? ഞാൻ ആരോടാ പറയാ?
നമ്മുടെ അഖിൽ മാരാർ ഇന്നലെ അഖിൽ മാരാരെ ഫേസ്ബുക്കിൽ എടുത്ത് തോട്ടിലിട്ടു. കാരണം നിങ്ങളുടെ പോസ്റ്റ് ഫേക്ക് ആണെന്ന് ഫേസ്ബുക്ക് തന്നെ പറഞ്ഞു.
ആ പറഞ്ഞു.
അപൂർവ കേസുകളെ ഫേസ്ബുക്ക് തന്നെ പറയുള്ളൂ. കാരണം പറഞ്ഞ കാര്യം എടുത്ത് തോട്ടിലിട്ടു. പക്ഷേ അഖിൽ മാരാർ അനുകൂലിച്ച് ഏഷ്യാനെറ്റ് ചർച്ച നടത്തി. പക്ഷെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ മുഖ്യധാര മാധ്യമങ്ങൾ വളരെ കരുതലോട് കൂടിയാണ് പ്രതികരിക്കുന്നത്. കാരണം ഒരു കാറ്റ് എതിർത്ത് വീശുകയാണെന്ന് വെച്ചാൽ ആ കാറ്റിന്റെ ഒപ്പം അങ്ങോട്ട് പോവാം. അതല്ലാതെ നിൽക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങള് നല്ല പോസിറ്റീവ് സൈഡിലാണ് നിൽക്കണേ, ജനങ്ങളുടെ കൂടെയാണെന്ന് വെക്കാൻ വേണ്ടി ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതില് ഇവര് വാർത്ത കൊടുക്കുമ്പോൾ പാളിച്ചകൾ, നമ്മുടെ പല ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കവളപ്പാറ ദുരന്തം ഉണ്ടായിട്ടുണ്ട്, പുത്തുമല ദുരന്തം ഉണ്ടായിട്ടുണ്ട്, പുട്ടിമുടി ദുരന്തം ഉണ്ടായിട്ടുണ്ട്.
ഓ
അപ്പൊ ഈ ദുരന്തങ്ങളിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൂടുതലായി കൊണ്ടുവരുന്ന രീതിയിൽ പുത്തുമല ദുര പുത്തുമല ദുരന്തത്തിൽ അബ്ജോദ് വർഗീസാണ്.
അല്ല, അതവരുടെ ആവശ്യം. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്താ വെച്ചാൽ കെട്ടടങ്ങി.
അബ്ജോദ് വർഗീസ് പുത്തുമല ദുരന്തത്തിൽ റുഖിയാമ എന്ന് പറഞ്ഞ അവരുടെ ഒരു വീട് ചോർന്നൊലിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ ദയനീയമായി.
ഏയ് ആ ന്യൂസ് ഇവർ കൊണ്ടുവന്നത് വേറെ രീതിയിലാണ് കൊണ്ടുവന്നത്. ഏഷ്യാനെറ്റുകാർ കൊണ്ടുവന്നത് തന്നെ ആ ന്യൂസ് കൊണ്ടുവന്നത് തന്നെ ഈ ഇങ്ങനെ അതിനെ ഇകഴ്ത്താൻ, അതായത് അത് പറയുന്നതും അവരുടെ ആ വാചകത്തിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ. അവരുടെ അവസാനം പറയുന്നതിന് ഗവൺമെൻറ്റിൻ്റെ സഹകരണത്തോട് കൂടിയിട്ട് ഗവൺമെൻറ്റിനെ കൂടി ഇൻവോൾവ് ചെയ്തിട്ട് കൊണ്ടാണ് ഇത് പറയുന്നത്.
അതെ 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 ഗവൺമെന്റിന് മാത്രം അങ്ങനെ അങ്ങനെ ആ വാർത്ത വന്നപ്പോഴാണ് ആ ഈ പീക്ക് സമയത്ത് അങ്ങനെ ഒരു വാർത്ത വരുമ്പോഴാണ് ദീപു അവിടെ ഒന്ന് വിളിച്ചു നോക്കുന്നത്, ഇത് ആരുടെ വീടാണ്.
ആ ആ അപ്പോൾ അത് അങ്ങനെ കാണണം, ആൾക്കാർക്ക് ഇങ്ങനെ അറിയാം ഇത് ശരിയല്ല. ആ
അപ്പോഴാണ് പറയുന്നത് ഗവൺമെന്റ് കൊടുത്ത നാല് ലക്ഷം രൂപയും എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങിക്കാനായിട്ട് കൊടുത്തു.
അല്ല, അതിന് മുന്നേ ദീപു ചെയ്ത ഒരു ഇതുണ്ട്, ഇത് ഇതിങ്ങനെയാണ് ഇവർ ചെയ്തിട്ടുള്ളതാണ്, പീപ്പിൾസ് ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ളതാന്ന് ഉള്ള രീതിയിൽ വന്നിട്ട് അയാൾക്ക് കിട്ടാത്ത ചീത്തകളില്ല.
അല്ല
ഇത് കേരള പീപ്പിൾസ് ഫൗണ്ടേഷൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിലെ മുഴുവൻ ജനസേവന പ്രവർത്തനങ്ങളുടെയും സംവിധാനങ്ങളുടെയും മദർ എൻ ജി ഒ എന്ന നിലയിലാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ രൂപീകരിച്ചിരിക്കുന്നത്. സാമൂഹ്യ സേവന മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ആസൂത്രണം, നിർവഹണം, ഗവേഷണം, അവലോകനം, വിഭവശേഷി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആരാ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ പുറകില്? ജമാഅത്തെ ഇസ്ലാമി, മൗദൂദികൾ, മീഡിയ വൺ, മാധ്യമം പത്രം, വെൽഫെയർ പാർട്ടി.
അല്ല അതാണല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു ആർ എസ് എസിനെതിരെ പറയുമ്പോൾ ഈ ഈ എന്താ പറയാ നമ്മുടെ ഈ മീഡിയ വണ്ണിന്റെ ഇവർക്കെതിരെയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയുമ്പോൾ പ്രചണ്ഡമായ ആക്രമണമാണ്.
ആ ഈ ഇവരുടെ ആ ഇവരുടെ ഒരു പ്രത്യേകതരം അറ്റാക്കാണ്. ആ നമുക്ക് പ്രചരണം ആക്രമണം
കാരണം അവര് ഈ എന്താ പറയാ ഒരു മുസ്ലിം മതരാഷ്ട്രം സ്ഥാപിക്കണം. മുസ്ലിം മതരാഷ്ട്രമല്ല, ഞാനും എൻ്റെ അപ്പനും സുഭദ്രയും കൂടിയിട്ടുള്ള ആൾക്കാര്, അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഞാൻ അല്ലാണ്ട് വേറെ ഇപ്പൊ ഇതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.
സുഭദ്രയും കൂടി ട്രസ്റ്റുകളാണല്ലോ വേറെ.
അതില് ദീപു ഇടപെട്ടപ്പോ ദീപുവിന് പ്രചണ്ഡമായ ആക്രമണം വന്നു. ദീപു കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്തു.
കൃത്യമായിട്ട് ആ അതെ, ആ വീട് ഒരു വീട് വീട് അതെ, ആ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്.
ഒരു വീഡിയോ കൂടി ഇട്ടു. ആ അതാ പറഞ്ഞ, ആ വീഡിയോ കൂടി ഇട്ടു.
അപ്പൊ അതാണ്.
ഇത് സഹിക്കുക അല്ലാതെ നമ്മൾ എന്താ കാട്ടുക? ഞാൻ ആരോടാ പറയാ?
ആ വീട് പണിതത് പീപ്പിൾസ് ഫൗണ്ടേഷൻ ആണ് എന്ന് അവർ തന്നെ, അവരുടെ ഭർത്താവ് തന്നെ വ്യക്തമാക്കുന്ന സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹത്തെ നേരിട്ട് നമുക്കൊന്ന് വിളിക്കാം. ഞാൻ നേരത്തെ വിളിച്ചിരുന്നു.
ആ ആ ആ
വീടാണ് നമ്മളെ ഈ വീട് അവരാണ് ചെയ്തു തന്നെന്ന് ഇക്ക പറഞ്ഞല്ലോ. ഇക്കയുടെ വീട് ഇക്ക പീപ്പിൾസ് ഫൗണ്ടേഷൻ അല്ലേ ചെയ്തു തന്നത്?
ആ അതെ അതെ അവരെ
അവരുടെ നേതൃത്വത്തിലാണ് ചെയ്തത് അല്ലേ?
ആ അതെ അതെ ആ
അപ്പൊ ഒരു കാര്യം കൂടെ ഇക്ക നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഈ സർക്കാരിൽ നിന്ന് കിട്ടിയ നാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയായിരുന്നില്ലേ പീപ്പിൾസ്?
അതെ അതെ അതെ.
അത് ഏത് ബാങ്കിൽ കൂടെയാണ് ട്രാൻസ്ഫർ ചെയ്തത്?
അത് എസ് ബി ഐയിൽ.
എസ് ബി ഐയിലെ പീപ്പിൾസ് ഫൗണ്ടേഷനെ ട്രാൻസ്ഫർ ചെയ്തു അല്ലേ?
അതെ.
ഈ നാൽപ്പത്തി മൂന്നല്ലേ ഇക്കയുടെ വീട്?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്നാണ് ഇക്കയുടെ വീട്. പീപ്പിൾസ് ഫൗണ്ടേഷൻ. അത് എനിക്ക് ഈ വീട്ടു നമ്പർ
പിന്നെ അയാളെ ഏതാ കക്ഷി എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതിനു വേണ്ടി?
ആ ഇപ്പോ നമ്മുടെ പീപ്പിൾസ് ഫൗണ്ടേഷൻ ആള് വന്നിരുന്ന് പറയാണ്, സാർ ഞങ്ങളുടെ നാട്ടിലെ എന്റെ വീടിന്റെ കുറച്ചപ്പുറം നീങ്ങിട്ട് റോട്ടിൽ ഒരു ചേച്ചി താമസിക്കുന്നുണ്ടായിരുന്നു കുടിൽ വെച്ചിട്ട്.
ആ ഫൗണ്ടേഷൻ ആള് വന്നിട്ട് പറയാണ്. ആ
നാട്ടുകാരൊക്കെ പിരിവെടുത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അവർക്ക് ഒരു ബിരിയാണി ചലഞ്ചൊക്കെ നടത്തിയിട്ട് വീട് വെച്ചു കൊടുത്തു. നമുക്ക് പറയാനില്ല, പേര് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രാദേശികമായി നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അത്ര വലിയ കഥയൊന്നുമില്ല. കേരളത്തിൽ നിരവധിയായ വീടുകളുണ്ട് സാർ.
ഒരു വീട് ഇപ്പൊ നമ്മുടെ നമ്മുടെ ഏരിയയിൽ തന്നെ ഇല്ലേ കൊക്കാല ഭാഗത്ത് ഒരു വീട് നിറക്കുന്നുണ്ട്, വീട് നിറക്കുന്നുണ്ട്.
ഒരു കാര്യം വീട് അപ്പോ ആയിരക്കണക്കിന് വീടുകൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാം. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു കല്ലൂരത്തെ സുഹൃത്താണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് ഒരു വീട് വെച്ചു കൊടുത്തു. അപ്പോ ഈ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമല്ല, അത്രയൊന്നും പറയാനില്ല.
ആ കേരളത്തിന്റെ അല്ല, ഇതല്ല കേരളത്തിന്റെ അല്ല, ഗവൺമെന്റിന്റെ നാല് ലക്ഷം രൂപയും കൂടി വാങ്ങിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്.
കേരളത്തിൽ ഇതൊരു സാമാന്യ കാര്യമാണ്. അല്ല, അതാ പറയണത്, ഗവൺമെന്റ്
ഇവര് ഒരേ
വിഹിതമായി ഗുണഭോക്തൃ വിഹിതമായി നാല് ലക്ഷം രൂപയും ബാക്കി തുക എൻ ജി ഒ എന്ന അർത്ഥത്തിൽ സമാഹരിച്ച തുകയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗുണഭോക്താക്കൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാൻ സാധിച്ചത്. സ്വാഭാവികമായും ഒരു സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം നടപ്പാക്കുന്ന ഒരു പദ്ധതി എന്ന രീതിയിൽ.
പ്ലാനിലാ ചെയ്തതെന്ന് പറയുന്നുണ്ട്.
ഭൂമി വാങ്ങിച്ചു കൊടുത്തു, നാല് ലക്ഷം രൂപ ഇവർക്ക് മാറ്റി കൊടുത്തു.
ആ
എന്നിട്ട് ഇവര് പണിത വീട് അവരത് അവരുടെ ഉത്തരവാദിത്തം കാണിക്കണം.
ഉത്തരവാദിത്തം വേണ്ട സാധനം. ഈ നമ്മൾ കറി നന്നാവണം, എങ്ങനെ മസാല നന്നാവണം, നല്ല കറി നന്നാവുള്ളൂ.
ഔ
അതുപോലെ അതെങ്ങനെ അതിന്റെ കൂട്ടും എല്ലാം കൂടെ അതിൽ വ്യാജം ഇത് വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അതെ, ഇനി വലിയ വലിയ വർത്താനൊന്നല്ല.
ആ ഈ ചോർച്ചയൊക്കെ പ്ലാനിൽ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല.
എന്തായാലും ദീപുവിനും അബ്ജോദിന് എന്താ പറയാ, നമ്മൾ പറയില്ലേ, എറിഞ്ഞ കൊല്ല കല്ലാണ് ഒരു വലിയ കൊല മാക വീണു എന്ന് പറഞ്ഞ പോലെ മാവുന്തലിക്കല്ല എറിഞ്ഞേ, ചക്കവിലേക്ക് എറിഞ്ഞേ.
അതെ അതെ, ചിലപ്പോ തലയ്ക്ക്, അതെ അത് തലയ്ക്കാ വീണ്, അല്ല അത് വീണ് തലയ്ക്കും.
പക്ഷെ അതേപോലെ ഒരു വീണു, ചക്ക വീണു പോലി ചത്തതിന് അബ്ജോദിനും ഇത് കൃത്യമായി ഇടപെട്ട് കാര്യങ്ങളെ പുറത്തു കൊണ്ടുവന്നതിന് ദീപു ഗോപാലിനും വലിയ thanks പറയേണ്ടതുണ്ട്.
ആ വാസ്തവ കാലഘട്ടത്തിൽ ഈ വക പരിപാടി ഇല്ലായിരുന്നെങ്കിലേ നിങ്ങളൊക്കെ ഇവിടെ ജാചകന്മാരായ
അതിലൊരു ഒരു സംശയമില്ല. സാധാരണ ജനങ്ങളാണ്, അതാ പറയണേ, സാധാരണ ജനങ്ങളാണ്. ഇന്നിപ്പോ ഒരു വാർത്ത വന്നിട്ടുള്ളത് ഇംഗ്ലണ്ടിൽ പാഠ്യപദ്ധതിയിൽ ഫേക്ക് ന്യൂസുകളെ തിരിച്ചറിയാനുള്ള ക്ലാസ് കൊടുക്കുക എന്നുള്ളതാണ്. അതെന്തായാലും ഇന്ത്യയിലും ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണ് എന്ന് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
വേണ്ടി വരും, വേണ്ടി വരും. Madan Gopal.